തഴവ കുതിരപ്പന്തിയിൽ യു ഡി എഫ് കുടുംബ സദസ്സ് നടത്തി. കുതിരപ്പന്തി ബൂത്തിന്റെ നേതൃത്വത്തിലാണ് കുടുംബ സദസ്സ് നടത്തിയത്. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് തഴവ കുതിരപ്പന്തി ബൂത്തിന്റെ നേതൃത്വത്തിൽ കുടുംബ സദസ്സ് സംഘടിപ്പിച്ചത്. K P C C secretary L K Sreedevi കുടുംബ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
നിലവിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം വിറ്റുതുലച്ച് അതെല്ലാം പ്രൈവറ്റ് ഏജൻസികളുടെ കയ്യിലായി. വൻകിട കോടീശ്വരന്മാരായിട്ടുള്ളവരെ വീണ്ടും ശതകോടീശ്വരന്മാരാക്കുന്നതിനുള്ള ഒരു ശ്രമത്തിന്റെ ഫലമായിട്ട് അദാനി, അംബാനി മുതലായ മുതലാളിമാർക്ക് തീറെഴുതി കൊടുക്കുന്നതാണ് ഇന്ന് ബി എസ് എൻ എൽ ആയാലും റെയിൽവേ ആയാലും വിമാനത്താവളമായാലും ഇതെല്ലാം. ബാങ്കുകൾ പോലും ഇന്ന് പ്രൈവറ്റായിട്ടുള്ള സ്വകാര്യ വ്യക്തികളുടെ കീഴിൽ ആയി തീർക്കാനുള്ള ശ്രമങ്ങളാണ്.
സദാശിവൻ അധ്യക്ഷത വഹിച്ചു. മണിയൻപിള്ള, കൊല്ലേത്ത് ഗോപാലകൃഷ്ണൻ, വി ടി അനിൽകുമാർ, ഷീബ ബിനു, ലിജു അനിൽ പുലിത്തിട്ട തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.